ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസം നടക്കുന്നതുകൊണ്ട് ചില പി എസ് സി പരീക്ഷകളിൽ മാറ്റം, തീയതിക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഈ ചാനലിൽ എൽ ഡി സിയുടെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി എല്ലാവരും പ്രയോജനപ്പെടുത്തുക. നമുക്ക് ആരംഭിക്കാം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പി എസ് സി പരീക്ഷകളിൽ മാറ്റം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലെ ചില പി എസ് സി പരീക്ഷകൾക്ക് മാറ്റം. അതിൽ പ്രധാനമായും ഡിഗ്രി ലെവൽ കോമൺ പ്രിലിമിനറി പരീക്ഷ, സി പി ഒ, വനിതാ C P O, staff nurse, electrician തുടങ്ങിയ പരീക്ഷകളാണ് മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്ന പരീക്ഷകളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഡിഗ്രി ലെവൽ കോമൺ പ്രിലിമിനറി ഒന്നാം ഘട്ടം നടക്കേണ്ടത് ഏപ്രിൽ പതിമൂന്നിനായിരുന്നു. അത് മെയ് പതിനൊന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ വനിതാ സിവിൽ പോലീസ് ഓഫീസർ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കേണ്ടത് ജൂണിലേക്ക് മാറ്റി. ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ രണ്ടാം ഘട്ടം ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കേണ്ടത് മെയ് ഇരുപത്തഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. സിവിൽ പോലീസ് ഓഫീസർ തസ്തികയും ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കേണ്ടത് ജൂണിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പരീക്ഷയാണെന്ന് സ്ക്രീനിൽ നോക്കി മനസ്സിലാക്കി വെക്കുക. നമുക്ക് ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷകൾ മൂന്ന് ഘട്ടമായിട്ടാണ് നട നടത്താൻ പോകുന്നത്. അത് ഏതൊക്കെ ഡേറ്റ് ആണെന്നൊന്ന് പരിശോധിക്കാം. ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ മൂന്ന് ഘട്ടമായി നടത്തുന്നു. പരീക്ഷകൾ മെയ് പതിനൊന്ന്, മെയ് ഇരുപത്തഞ്ച്, ജൂൺ പതിനഞ്ച് തീയതികളിലാണ് നടത്തുന്നത്. ഡിഗ്രി ലെവൽ കോമൺ പ്രിലിമിനറി പരീക്ഷ മൂന്ന് ഘട്ടമായി പൂർത്തിയാക്കാൻ പി എസ് സി തീരുമാനിച്ചു. മൂന്നാം ഘട്ട പരീക്ഷ ജൂൺ പതിനഞ്ചിനാണ്. ഏപ്രിൽ പതിമൂന്ന്, ഇരുപത്തേഴ് തീയതികളിൽ നടത്താനിരുന്ന ഒന്നും രണ്ടും ഘട്ട പരീക്ഷകൾ മെയ് പതിനൊന്ന്, മെയ് ഇരുപത്തഞ്ച് തീയതികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രിലിംസ് ജയിക്കുന്നവർക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി മെയിൻ പരീക്ഷ നടത്തും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സെക്രട്ടറി, കേരള ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജർ, എസ് ഐ തുടങ്ങി ആറ് തസ്തികകളിലെ പതിനൊന്ന് കാറ്റഗറിയിലേക്കാണ് ഡിഗ്രി ലെവൽ കോമൺ പ്രിലിമിനറി പരീക്ഷ. എല്ലാ വിഭാഗങ്ങളിലുമായി പതിനൊന്ന് ലക്ഷത്തിലധികം പേർ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും അപേക്ഷകരുടെ എണ്ണം പൊതുവായി കണക്കാക്കുമ്പോൾ അഞ്ച് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം പേരാണുള്ളത്. ഇതിൽ ഒന്ന് പോയിൻറ്റ് ഏഴ് നാല് ലക്ഷം പേർ വീതം ഓരോ ഘട്ടത്തിലും പരീക്ഷ എഴുതും. ഇനി ജൂണിൽ നടക്കുന്ന പ്രധാന പരീക്ഷകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ സി പി ഒ, വനിതാ സി പി ഒ പരീക്ഷകൾ ജൂണിലുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. സിവിൽ പോലീസ് ഓഫീസർ എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപേക്ഷകരുടെ എണ്ണമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
Assistant manager Kerala financial corporation. പ്രധാനപ്പെട്ട തസ്തികകൾ വനിതാ സിവിൽ പോലീസ് ഓഫീസറാണ്. ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്താറ് പേർ അപേക്ഷിച്ച വനിതാ സിവിൽ പോലീസ് ഓഫീസർ ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പരീക്ഷ നടക്കുന്നത്. ഫാർമസിസ്റ്റിൻ്റെ പരീക്ഷ, ലബോറട്ടറി ടെക്നീഷ്യൻ തുടങ്ങി പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ കൂടുതൽ അറിവുകളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.